ഹായ്, എന്താണ് സൈലന്റ് depression? സൈലന്റ് depression എന്നുള്ളത് ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചുറ്റുപാടുള്ള ആളുകൾക്കോ പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് സൈലന്റ് depression. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, depression പോലെ, സാധാ depression പോലെ മുറിയിൽ അടച്ചിരിക്കുകയോ അല്ലെങ്കിൽ കരഞ്ഞിരിക്കുകയോ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ഡെയിലി ആക്ടിവിറ്റികളിൽ ഈ എൻഗേജ്ഡ് ആവാതെ ഇരിക്കുന്ന സിറ്റുവേഷനല്ല ഈ സൈലന്റ് ഡിപ്രഷനുള്ള വ്യക്തികൾ. സൈലന്റ് ഡിപ്രഷനുള്ള വ്യക്തികൾ അവർ അവരുടെ ഫങ്ഷൻ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ബിസിനസ്സുകാരാണ് ബിസിനസ് ചെയ്യുന്നുണ്ടാവും, ജോലിക്ക് പോകുന്നവരാണ് ജോലിക്ക് പോകുന്നുണ്ട്, കുട്ടികളെ നോക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ ചില്ലൗട്ട് ചെയ്യുന്നുണ്ടാവും. എങ്കിലും അവർ പഴയതുപോലെ ഹാപ്പി ആയിരിക്കില്ല. അവരുടെ ഉള്ളിൽ എന്തോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടു ഇരിക്കുന്നുണ്ടാകും. അവർ പഴയതുപോലെ ഹാപ്പി ആകുന്ന ഹോബീസുകൾ ചെയ്താൽ അവർ ഹാപ്പി ആകില്ല. പുറത്തു പോയി ഫ്രണ്ട്സിന്റെ കൂടെ പോയാലും ഹാപ്പി ആവില്ല. എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അവരുടെ ഉള്ളിൽ അനുഭവിക്കുന്നുണ്ടാവും. അവരൊരിക്കലും ഒരു ഡ്രമാറ്റിക് ഫീലിങ്ങിൽ, ഡ്രമാറ്റിക് മോഡിൽ അവരൊരിക്കലും ഒരു അവരെ എക്സ്പ്രസ് ചെയ്യില്ല, അവരുടെ ഫീലിങ്സ് ഒന്നും എക്സ്പ്രസ് ചെയ്യില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വളരെയധികം ഡേഞ്ചറാണ്. കാരണം ചുറ്റുമുള്ള ആളുകൾക്കൊന്നും ഐഡന്റിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ സ്വയം ഐഡന്റിഫൈ ചെയ്യാനോ പറ്റാത്ത സിറ്റുവേഷനാണ് ഈ സൈലന്റ് depression. ഈ depression ഇച്ചിരി ക്രൂഷ്യലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരികയാണെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണുകയോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കൗൺസിലിംഗ് നേടുകയോ ഒക്കെ ചെയ്യേണ്ടതാണ്. ഒരിക്കലും ചുറ്റുപാടുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു വ്യക്തിയെ വിലയിരുത്തുന്നത്? അയാൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഓക്കെയാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ സൈലന്റ് ഡിപ്രഷനുള്ള വ്യക്തി എപ്പോഴും പുറമേക്ക് ഹാപ്പി ആയിട്ടായിരിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുന്നത്. എങ്കിൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അല്ല മന മാനസികമായിട്ട് അവർ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാവും. എന്താണ് അവരെ ബുദ്ധിമുട്ടുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് അവർക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, എങ്കിലും നിങ്ങൾ ഹാപ്പി അല്ല എന്നൊരു സിറ്റുവേഷനിൽ കൂടിയാണോ നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് കൗൺസിലിംഗ് ചെയ്യുക. അത് പോരാത്ത അവസ്ഥയാണ്, സൈക്കോളജിസ്റ്റിനെ കണ്ട് പറ്റാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് മെഡിസിൻ സീക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. Thank you.